പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് ഈശോ നിയമജ്ഞരെ ഫരിസേയരെയും ഒക്കെ നിശിതമായി വിമർശിക്കുകയാണ്. ബൈബിളിൽ നമ്മൾ പലയിടങ്ങളിൽ കാണുന്നുണ്ട് നിയമജ്ഞ ഫരിസേയ മനോഭാവത്തെ. അവരോട് എന്തെങ്കിലും വ്യക്തിവിരോധം ഉള്ളതുകൊണ്ടല്ല ഈശോ അവരെ വിമർശിക്കുന്നത്. പക്ഷെ അവരുടെ ജീവിത വഴികൾ കാണുമ്പോൾ ഒരു തിരുത്തൽ നൽകാതിരിക്കാൻ സാധ്യമാകാത്തത് കൊണ്ട് ഈശോ അവർക്കിടയ്ക്കൊക്കെ അവരെ വിമർശിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ദേവാലയത്തെ കുറിച്ച് ബലിപീഠത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇവയെ കൊണ്ടൊന്നും നിങ്ങൾ ആണയിടരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുകളാണ്. നിയമജ്ഞ ഫരിസേയർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെയുള്ളൊരു മനോഭാവം ഉള്ളതുകൊണ്ടാകാം ഈ ആണയിടുന്നതിനെ കുറിച്ച് വളരെ വിശദമായി ഈശോ വിമർശന രൂപേണ പറയുന്നത്. ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, നിയമജ്ഞ ഫരിസേയ മനോഭാവം നിന്റെ വിമർശനങ്ങൾക്ക് വിധേയമാക്കത്തക്ക വിധത്തിൽ അങ്ങനെയുള്ള എന്തെങ്കിലും മനോഭാവങ്ങൾ ഞങ്ങളിൽ ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായി ആണയിടുന്ന ഒരു സ്വഭാവം, ഏതെങ്കിലും വിധത്തിലുള്ള നാവ് കൊണ്ട് ആണയിടുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടെങ്കിൽ ഇവിടെ ഈശോ വളരെ വിശദമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കർത്താവിന്റെ അധരങ്ങളുടെ വിശുദ്ധീകരണം, നല്ലതല്ലാത്തതൊന്നും സംസാരിക്കാതിരിക്കുവാൻ, വ്യർത്ഥമായി ആണയിടുന്ന സ്വഭാവങ്ങളുണ്ടെങ്കിൽ അവയെ മാറ്റുവാനുമൊക്കെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുടെ നാഥനായ ഈശോ അതിന് നമ്മെ സഹായിക്കട്ടെ. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.